ഹൃദയ ശസ്ത്രക്രിയ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി കണ്ണൂർ ആസ്റ്റർ മിംസിലെ കാർഡിയോളജി ആൻഡ് കാർഡിയോ കാർഡിയോതൊറാസിക് സർജറി വിഭാഗത്തിൽ ഉത്തരമലബാറിലെ ആദ്യ ലേസർ ആൻജിയോപ്ലാസ്റ്റി യൂണിറ്റിന് തുടക്കം കുറിച്ചു പ്രശസ്ത സിനിമാ താരം മീനാക്ഷി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കൊറോണറി ധമനികളിൽ കാൽസ്യം അടിഞ്ഞുകൂടുകയും അതുമൂലം രക്തപ്രവാഹം തടസ്സപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കൃത്യതയാർന്ന ലേസർ രശ്മികൾ ഉപയോഗിച്ച് അടിഞ്ഞുകൂടിയ കാൽസ്യത്തെ നീക്കം ചെയ്യുന്ന രീതിയാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റിയിൽ അവലംബിക്കുന്നത് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൻജോപ്ലാസ്റ്റിക് ചെയ്യുന്നതിലുള്ള നമ്മുടെ പല ഡിവൈസസും നമ്മൾ ആൻഡിയോപ്ലാസ്റ്റിക് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട് അതിൽ ഏറ്റവും നൂതനമായ ഒരു ഡിവൈസ് ആണ് ലേസർ ആൻഡോപ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ഇതാണ് ലേസർ ആൻഡോപ്ലാസ്റ്റിക് മെഷീൻ ഇതിൽ നിന്നും എക്സൈമർ ലേസർ ഒരു കത്തീറ്റർ വഴി നമ്മൾ ഹാർട്ടിന്റെ ധമനികളിൽ അടിഞ്ഞിരിക്കുന്ന ബ്ലോക്കുകൾ മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യും സാധാരണ ആൻജോപ്ലാസ്റ്റ് ചെയ്യുന്നത് പോലെയുള്ള പ്രൊസീജിയർ ആണ് പക്ഷെ എന്നാലും അത് കഠിനമായിട്ടുള്ള ബ്ലോക്കുകള് സാധാരണ ആൻജോപ്ലാസ്റ്റ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ബ്ലോക്കുകൾ മാറ്റാൻ പറ്റിയ ഒരു നൂതനമായ ഒരു മിഷനാണ് ഏറ്റവും പുതിയ ടെക്നോളജി നിലവിലുള്ള പ്രൊസീജിയറുകളെ അപേക്ഷിച്ച് കൂടുതൽ വേഗത്തിലും സുരക്ഷിതമായും ആൻജിയോപ്ലാസ്റ്റി നിർവഹിക്കുവാൻ ഈ രീതിയിൽ സാധിക്കും മറ്റ് അസുഖങ്ങൾ ഉൾപ്പെടെയുള്ള കാരണങ്ങൾ നിലവിൽ അനുവർത്തിക്കുന്ന ആൻജിയോപ്ലാസ്റ്റി നിർവഹിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ലേസർ ആൻജിയോപ്ലാസ്റ്റി ഗുണകരമാകും ഗുരുതരമായതോ അമിതമായ അളവിൽ കാൽസ്യം അടിഞ്ഞുകൂടിയത് മൂലമുള്ളതോ ആയ ബ്ലോക്കുകൾ സ്റ്റെന്റ് സംബന്ധമായ ബ്ലോക്കുകൾ ദീർഘകാല പ്രമേഹവുമായി ബന്ധപ്പെട്ട ദമനികളിൽ ഉണ്ടാകുന്ന സങ്കീർണതകൾ തുടങ്ങിയവയ്ക്ക് ലേസർ ആൻജിയോപ്ലാസ്റ്റി മികച്ച ചികിത്സാരീതിയാണെന്ന് കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ പ്ലാസിഡ് സെബാസ്റ്റ്യൻ പറഞ്ഞു ആശ്രമിംസ് കണ്ണൂർ സി ഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ സി എം എസ് ഡോക്ടർ സുപ്രിയ രഞ്ജിത്ത് കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരായ ഡോക്ടർ പ്ലാസിഡ് സെബാസ്റ്റ്യൻ ഡോക്ടർ അനിൽകുമാർ ഡോക്ടർ ഉമേശൻ ഡോക്ടർ വിനു ഡോക്ടർ ശ്രീധരൻ ഡോക്ടർ ഗണേഷ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു ഗ്രാംകെനൂസ് you